പ്രിയപ്പെട്ടവരെ, ഗസയിൽ താൽക്കാലികമായി അഞ്ചാറ് ദിവസത്തെ ബന്ദി കൈമാറ്റത്തിന്റെ ഭാഗമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം വീണ്ടും ഇസ്രയേൽ ഗാസയിൽ കരയുദ്ധം ആരംഭിച്ചു. ആ കരയുദ്ധം വീണ്ടും ആരംഭിച്ചതിനു ശേഷം ഇസ്രയേലിന് കരയുദ്ധത്തിൽ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല എന്നത് നഗ്ന സത്യമാണ്. അതിനുശേഷമാണ് ധാരാളം സൈനികർ ഇസ്രയേലിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ധാരാളം സൈനിക വാഹനങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പരിശോധിക്കാം. ഈ ഡിസംബർ മാസം പതിനാലാം തീയതി ഇസ്രയേൽ ഗസയിൽ ഏതെല്ലാം ഭാഗത്തെ അവരുടെ കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ പിടിച്ചെടുത്ത ഭാഗങ്ങൾ ഏതെല്ലാമാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഈ കാണുന്ന വടക്ക് ഭാഗത്ത് നമുക്കറിയാം, ഈ ഭാഗങ്ങളെല്ലാം വളരെ മുമ്പ് തന്നെ ആദ്യത്തെ ഇരുപതോ മുപ്പതോ ദിവസമാകുമ്പോഴേക്ക് ഇസ്രായേലിന്റെ സൈന്യത്തിന് അവിടേക്ക് കടന്നു ചെല്ലാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടാമത് വെടിനിർത്തലിന് ശേഷമാണ് തെക്കൻ ഗസയിലേക്ക് ഇസ്രായേൽ കടന്നു വരുന്നത്. തെക്കൻ ഗസയിൽ നിങ്ങൾക്ക് കാണാം, ഇത്രയും ഒരു ചെറിയൊരു ഭാഗം, ഇത് വടക്കൻ ഗസയാണ്, എന്നാൽ തെക്കൻ ഗസയിൽ ചെറിയൊരു ഭാഗം ഇസ്രായേലിന്റെ സൈനികർ കടന്നു ചെന്നിട്ടുണ്ട്. എന്നാൽ ഇനി നമുക്ക് ഡിസംബർ മാസം ഇരുപത്തിമൂന്ന് എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ഇപ്പോൾ നമ്മൾ കണ്ടത് പതിനാലാം തീയതിയാണ്. എന്നാൽ ഇരുപത്തിമൂന്നാം തീയതി എന്ത് മാറ്റമാണ് ഉണ്ടായത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഇത് ഇരുപത്തിമൂന്നിനുള്ള മാപ്പാണ്. ഇതിൽ കാര്യമായി യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നതാണ് അത്ഭുതകരമായ കാര്യം. ഈ കാര്യം ഇസ്രയേൽ തന്നെ വളരെ വ്യക്തമായി തന്നെ സമ്മതിക്കുന്നു. മാത്രമല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അറബ് രാഷ്ട്രങ്ങളിൽ സിറിയയും അതുപോലെ തന്നെ ജോർദാനും അതുപോലെ ലെബനാനും എല്ലാം ചേർന്നുകൊണ്ട് ഇസ്രയേലുമായി യുദ്ധമുണ്ടായിരുന്നു. ആ യുദ്ധത്തിന് തന്നെ ആറ് ദിവസത്തെ യുദ്ധമെന്നാണ് അറിയപ്പെടാറുള്ളത്. ആ യുദ്ധത്തിൽ ഈ അറബ് രാഷ്ട്രങ്ങൾ മൂന്ന് രാഷ്ട്രങ്ങളും പരാജയപ്പെടുകയാണ് ചെയ്തത്. ആ മൂന്ന് രാഷ്ട്രങ്ങളിലെയും പല ഭാഗങ്ങളും ഇസ്രയേൽ പിടിച്ചടക്കുകയും ചെയ്തു. എന്നാൽ ഗസയിൽ ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എഴുപത്തി അഞ്ച് ദിവസവും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോഴും ഈ ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം പത്തിരുപത് ദിവസമായി ഇസ്രയേലിന്റെ എല്ലാ ശക്തിയും, ഇസ്രയേൽ എന്ന് മാത്രമല്ല അമേരിക്കയുടെയും എല്ലാ ശക്തിയും എല്ലാ ടെക്നോളജിയും എല്ലാ ആയുധങ്ങളും പരിശോധിച്ചു പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പരീക്ഷണങ്ങളെ കൊണ്ടൊന്നും ഈ ഫലസ്തീനിലെ പോരാളികളുടെ മുന്നിൽ ഒന്നും ചെയ്യാനാവുന്നില്ല. ദയനീയമായ പരാജയമാണ് ഇസ്രയേലിന്റെ സൈനികർ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഡസൻ കണക്കിന് പ്രധാനപ്പെട്ട സൈനികർ തന്നെ പെടഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതാണ് കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞു, ഞങ്ങളുടെ സൈനികരുടെ ജീവൻ വളരെ പ്രധാനപ്പെട്ടതാണ്, എന്നാൽ ധാരാളം ജീവനാണ് സൈനികരുടേത് ഗസയിൽ ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ സൈനികരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള ഒരു പ്ലാനിംഗ് ആണ് ഇനി ചെയ്യാൻ പോകുന്നത് എന്നാണ്. അതോടൊപ്പം തന്നെ നെതന്യാഹു പറയുന്നു, ഈ യുദ്ധം ഇത്ര പെട്ടെന്ന് അവസാനിക്കുന്ന യുദ്ധമല്ല, ഇത് നീണ്ടുപോകുമെന്നാണ്. എന്നാൽ ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഹമാസിന്റെ നേതാവ് സിൻവാർ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ഞങ്ങളോട് അയ്യായിരത്തിലധികം സൈനികരാണ് ഇപ്പോൾ യുദ്ധം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിൽ മൂന്നിലൊന്ന് ഭാഗവും കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ സൈനികർ, ഞങ്ങളോട് അയ്യായിരം സൈനികരാണ് യുദ്ധത്തിന് വേണ്ടി ഗസയിലേക്ക് കടന്നു വന്നത്. അവരിൽ മൂന്നിലൊരു ഭാഗവും സൈനികരെയും അവ ഹമാസ് കൊലപ്പെടുത്തിയിട്ടുണ്ട്, അവർ വധിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ മറ്റൊരു മൂന്നിലൊന്ന് അവർ ഗുരുതരമായ അപകടാവസ്ഥയിലാണ്, വലിയ പരിക്കുകളേറ്റ ആളുകളാണ് എന്നാണ്. ബാക്കിയുള്ള മൂന്നിലൊന്നാവട്ടെ അവർക്ക് എന്തെങ്കിലും രൂപത്തിലുള്ള ഒരു അവയവത്തിനോ മറ്റോ എന്തെങ്കിലും ക്ഷതം സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെയാണ് അവർ തിരിച്ചു പോയത് എന്നാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, ഈ യുദ്ധത്തിൽ ഏകദേശം പൂർണ്ണമായോ അല്ലെങ്കിൽ ഭാഗികമായോ എഴുന്നൂറ്റി അൻപത് യുദ്ധ സാമഗ്രികൾ, അതായത് മർക്കോവ ടാങ്കുകളും അതുപോലെ കവചിത വാഹനങ്ങൾ തുടങ്ങിയിട്ടുള്ള, അതുപോലെ തന്നെ ബുൾഡോസറുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സൈനിക ഉപകരണങ്ങൾ എഴുന്നൂറ്റി അൻപത് എണ്ണം ഇപ്പോൾ ഈ ഒരു ചുരുങ്ങിയ രണ്ട് മൂന്ന് മാസത്തിനിടയിൽ ഗസയിൽ അവർ നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഇസ്രായേലിന്റെ സൈന്യത്തെ ഞങ്ങൾ പൂർണ്ണമായും തകർത്തിരിക്കുകയാണ്. ആ തകർക്കുന്ന വഴിയിൽ ഞങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അധിനിവേശ സൈന്യത്തിന് കീഴടങ്ങുന്ന അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെക്കുന്ന ഉപാധികൾ സ്വീകരിക്കാൻ ഞങ്ങൾ ഒരിക്കലും തയ്യാറല്ല എന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് എഴുപത് ദിവസം എഴുപത്തിയഞ്ച് ദിവസം കഴിയുമ്പോൾ പിന്നെയും മിസൈലുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ ചെറുത്തുനിൽപ്പ് ഓരോ ദിവസവും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇസ്രയേലിനുള്ള തിരിച്ചടികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ യുദ്ധത്തിൽ എന്ത് നേട്ടമാണ് ഇത്രയും ദിവസം യുദ്ധം ചെയ്തിട്ട് ഇസ്രയേലിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നത് വലിയ ചോദ്യചിഹ്നമാണ്. ചുരുങ്ങിയത് ഈ ചെറിയ ഒരു സ്ട്രിപ്പിൽ നിന്ന് മിസൈൽ ആക്രമണം നിരന്തരമായി ഇസ്രയേലിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഏരിയയിൽ നിന്ന് എവിടെ നിന്നാണ് മിസൈലുകൾ ചീറിപ്പാഞ്ഞു വരുന്നത് എന്ന് സസൂക്ഷ്മം വീക്ഷിക്കുവാനും ആ ഭാഗങ്ങൾ തകർക്കാനെങ്കിലും എന്തുകൊണ്ട് ഇസ്രയേലിന് സാധിക്കുന്നില്ല എന്നത് വലിയ ചോദ്യചിഹ്നമാണ്. കാരണം എവിടെയുള്ള ലക്ഷ്യങ്ങളെയും അവർ ഒപ്പിയെടുക്കും എന്ന് അവകാശപ്പെടുമ്പോൾ തന്നെ എന്തുകൊണ്ട് ഇതിന് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇസ്രയേലിന്റെ ടെക്നോളജികൾ എവിടെയൊക്കെയാണോ പുരോഗതിപ്പെട്ടിട്ടുള്ളത് അതെല്ലാം ഫലസ്തീൻ പോരാളികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്ക് ഏത് ഭാഗത്താണ് അവർക്ക് വീക്ക്നെസ് ഉള്ളത്, അവർ ഏത് ഭാഗത്താണ് അവർക്ക് ദൗർബല്യമുള്ളത്, ആ ഭാഗമാണ് ആക്രമണത്തിനായി ഈ ഫലസ്തീൻ പോരാളികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗം തന്നെയാണ് ഇപ്പോൾ ഈ സീറോ ഡിസ്റ്റൻസ്. സീറോ എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ചില ഘട്ടങ്ങളിലൊക്കെ തെറ്റാണ് എന്ന് തോന്നിപ്പോകും, മൈനസായി മാറിയിട്ടുണ്ട്. അതായത് ടാങ്കിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവിടെ സ്ഫോടക വസ്തുക്കൾ കുത്തിത്തിരികെ നിറച്ചു വെച്ച് തിരിച്ചു വരുന്ന വീഡിയോകൾ വരെ ധാരാളമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു സൈനിക വാഹനത്തിന് ആക്രമിക്കാൻ പോലും കഴിയാത്ത അത്രയും അടുത്ത ഡിസ്റ്റൻസിൽ വെച്ച് ആക്രമിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് അതാണ് ഞാൻ സൂചിപ്പിച്ച ഇസ്രയേലിന്റെ വാഹനങ്ങൾക്കും സൈനിക ഉപകരണങ്ങൾക്കുമുള്ള ദൗർബല്യം അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഹമാസ് അതിനെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഇസ്രയേലിന് ഒരു വിജയം ഇതിൽ ഉണ്ടാക്കാൻ കഴിയില്ല എന്നത് ഈ സംശയമില്ലാത്ത കാര്യമാണ്. അതേ സമയത്ത് ഏത് ഘട്ടത്തിലായിരിക്കും ഇസ്രയേലിന്റെ പിൻവാങ്ങൽ എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ കഴിഞ്ഞ ദിവസം വാർത്ത നോക്കുന്ന സമയത്ത് ബൈത്ത് ഹാനൂനിൽ നിന്ന് ഇസ്രയേലിന്റെ സൈനികർ പിൻവാങ്ങുന്നു എന്ന് പറയുന്ന ഒരു വാർത്ത കാണാൻ സാധിച്ചു. അതായത് ബൈത്ത് ഹാനൂൻ എന്ന് പറയുമ്പോൾ ആദ്യമായി ഗസയിലേക്ക് ഇസ്രയേലിന്റെ സൈന്യം കടന്നു വന്ന ഭാഗമാണ് ബൈത്ത് ഹാനൂൻ എന്ന് പറയുന്നത്. ഈ ബൈത്ത് ഹാനൂനിൽ അവിടെ തന്നെ പിടുത്തം കിട്ടിയിട്ടില്ല എങ്കിൽ, ഇപ്പോൾ ഈ പറഞ്ഞ നമ്മൾ സൂചിപ്പിച്ചു, മാപ്പ് കാണിച്ചു, ഇസ്രയേലിന്റെ സൈനികർ അവരുടെ ടാങ്കുകളും അതുപോലെ സൈനികരും നിലയുറപ്പിച്ച ഒരുപാട് ഭാഗങ്ങളുണ്ട്. പക്ഷെ ആ ഭാഗങ്ങളിൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ സൈനികർ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ആ ഭാഗങ്ങളിലെല്ലാം ഭൂമിക്കടിയിൽ ഫലസ്തീനികളുടെ സ്വാധീനമുണ്ട്. അതുകൊണ്ട് ഈ ഭാഗങ്ങളൊന്നും സുരക്ഷിതമല്ല. ഇതൊക്കെ പിടിച്ചു എന്ന് പറയുകയാണെങ്കിലും അവിടെയൊന്നും സൈനികർക്ക് സ്വൈര്യമായി നിലനിൽക്കാൻ, ഒരു യുദ്ധമില്ലാത്ത ഒരു സ്ഥലമായി മാറ്റാൻ അവിടെയൊന്നും സാധിച്ചിട്ടില്ല. ഈ ഭാഗങ്ങളെല്ലാം, അതായത് നമ്മൾ കാണുന്ന ഈ മാപ്പിലുള്ള എല്ലാ ഭാഗങ്ങളും ഇസ്രായേലിന്റെ സൈനികർ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്.